അയൽവീട്ടുകാരന്റെ ബൈക്കിലെ ഹെൽമറ്റ് കവർന്ന് പ്രവാസിയുടെ ബൈക്ക് മോഷ്ടിച്ചു. ചെമ്പ്ര മീനടത്തൂരിലാണ് സംഭവം. രാത്രി വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്കാണ് കവർന്നിരിക്കുന്നത്.
അയൽവീട്ടുകാരന്റെ ബൈക്കിലെ ഹെൽമറ്റ് കവർന്ന് പ്രവാസിയുടെ ബൈക്ക് മോഷ്ടിച്ചു. ചെമ്പ്ര മീനടത്തൂരിലാണ് സംഭവം. രാത്രി വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്കാണ് കവർന്നത്. മീനടത്തൂർ മണ്ണേത്ത് നിഷാദിന്റെ വീട്ടിൽ നിന്നാണ് ബൈക്ക് നഷ്ടമായത്. കഴിഞ്ഞ ദിവസം രാത്രി നിർത്തിയിട്ടതായിരുന്നു വാഹനം. വെള്ളിയാഴ്ച രാവിലെയാണ് കവർച്ച വിവരം അറിയുന്നത്. ഇവരുടെ അയൽവീട്ടുകാരും ബന്ധുവുമായ ഷംസുദ്ദീന്റെ ബൈക്കിലുണ്ടായിരുന്ന ഹെൽമറ്റ് നഷ്ടമായിട്ടുണ്ട്. ബൈക്ക് കവർന്നവരാകും ഹെൽമറ്റ് എടുത്തതെന്ന് സംശയിക്കുന്നുണ്ട്.
ബൈക്ക് കാണാതെ രാവിലെ എണീച്ചപ്പോഴാണ് കാണാതായത്. രാവിലെ അത്താഴത്തിന് വെച്ചപ്പോഴാണ് കാണാതായത്.
എൻ്റെ വണ്ടീൻ്റെ ഹെൽമെറ്റാണ് പോയിട്ടുള്ളത്. ഇവൻ്റെ വണ്ടി രാത്രിയായ ഇവിടെ ഈ റെയിൽവേ ഓവിൻ്റെ മേലെ ഫുള്ള് വെള്ളടിയും സാമൂഹിക വിരുദ്ധരുടെ വിളയാട്ടമാണ്. അത് പറഞ്ഞിട്ടൊന്നും അവർ കേൾക്കില്ല. പല സ്ഥലത്തു നിന്ന് വരുന്ന ആൾക്കാർ.
പൊതുവിൽ വിജനമായ സ്ഥലത്താണ് നിഷാദിന്റെ വീട്. ഒരു ഭാഗത്ത് റെയിൽപാതയാണ്. രാത്രി റെയിൽപാതയോരം സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമാണെന്ന് പരാതിയുണ്ട്. രാത്രി ഇരുട്ട് നിറഞ്ഞു നിൽക്കുന്നതാണ് ഇവരുടെ വീടുള്ള ഭാഗം. സൗദിയിൽ ജോലി ചെയ്യുന്ന നിഷാദ് അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. ഗൾഫിൽ പോകുമ്പോൾ വീട്ടിൽ സൂക്ഷിക്കുന്ന വണ്ടി നിഷാദ് നാട്ടിലെത്തുമ്പോൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. പ്രദേശവാസികളുടെ സഹായത്തോടെയാണ് കവർച്ച നടന്നിട്ടുള്ളതെന്നാണ് സംശയിക്കുന്നത്. താനൂർ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. News bureau, Tirur.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.